വയനാട്ടിലെ ജനവാസ മേഖലയിലിറങ്ങിയ ഒരാളെ കൊല്ലുകയും ചെയ്ത കൊലയാളി ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ശ്രമം തുടരുകയാണ്. കാട്ടിക്കുളം മണ്ണുണ്ടിക്ക് സമീപമുള്ള വനമേഖലയിൽ ആനയെ കണ്ടിട്ടുണ്ട്. കുങ്കികൾ ഉൾപ്പെടെ ദൗത്യസംഘം കാട്ടിലേക്ക് പോയി. അല്പസമയത്തിനകം ആനയെ മയക്കുവെടിവെക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വനപാലകർ.
മതി എന്തിരി.
കഴിഞ്ഞ 3 ദിവസമായി ജനവാസ മേഖലയിൽ ഭീതി പരത്തുകയും ഒരാളെ കൊല്ലുകയും ചെയ്ത ബേലൂർ മഖനയെ വനംവകുപ്പ് ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നു. കാട്ടിക്കുളം 54 സമീപത്തുള്ള മണ്ണുണ്ടി കോളനിക്ക് സമീപമുള്ള വനമേഖലയിലാണ് ഇപ്പോൾ ആനയെ കണ്ടിരിക്കുന്നത്. ആന നിൽക്കുന്നിടത്തു നിന്നും 300 മീറ്റർ പരിധിക്കുള്ളിൽ റേഡിയോ കോളർ എന്നുള്ള സിഗ്നൽ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് അനുയോജ്യമായ സ്ഥലത്ത് വെച്ച് ആനയെ മയക്കുവെടി വെക്കാമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ വനംവകുപ്പുള്ളത്. അതിനായി വെറ്ററിനറി സർജൻ അജീഷ് മോഹന്റെ നേതൃത്വത്തിലുള്ള സംഘം വനത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആനയെ മയക്കുവെടി വെക്കാനുള്ള സർവ്വസന്നാഹങ്ങളും വനംവകുപ്പ് ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. നിലവിലെ RRT ടീമിന് പുറമെ നിലമ്പൂർ, മണ്ണാർക്കാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള RRT ടീമും ഇപ്പോൾ ബേലൂർ മഖന ഓപ്പറേഷനായി എത്തിയിട്ടുണ്ട്. ആന വളരെ ഭയന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അക്രമാസക്തമാകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ വനപാലകർക്ക് നേരെ പാഞ്ഞെടുക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുങ്കിയാനകളുടെ സഹായത്തോടെയായിരിക്കും ഒരുപക്ഷെ ആനയെ മയക്കുവെടി വെക്കുക. എന്തായാലും മയക്കുവെടി വെച്ചാൽ ഉടൻ തന്നെ ആ മുത്തങ്ങയിലെ ആനപ്പന്തിയിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ വനംവകുപ്പ് നടപ്പിലാക്കുന്നത്. എന്തായാലും ഇന്നലെ തന്നെ വലിയ പ്രതിഷേധമായിരുന്നു ഈ ആനയെ മയക്കുവെടി വെക്കാത്തതുമായി ബന്ധപ്പെട്ട് കൊണ്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഒരു വലിയ ശ്രമത്തിലാണ് വനപാലകരുള്ളത്.